എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. കേന്ദ്ര ബജറ്റിൽ വൻ പ്രഖ്യാപനം. എക്സൈസ് തീരുവ കുറച്ചു. നിരവധി ഉൽപ്പന്നങ്ങൾക്ക് വില കുറയും. കേന്ദ്ര ബജറ്റിൽ നിരവധി ഉൽപ്പന്നങ്ങൾക്ക് വില കുറച്ചു. കസ്റ്റംസ് തീരുവ കുറച്ചതാണ് പല ഉൽപ്പന്നങ്ങളുടെയും വില കുറയുന്നതിലേക്ക് നയിച്ചത്. മൊബൈൽ ഫോണിൻ്റെയും ചാർജറിൻ്റെയും കസ്റ്റംസ് തീരുവ കുറച്ചിട്ടുണ്ട്. സ്വർണം, വെള്ളി എന്നിവയ്ക്കും കസ്റ്റംസ് തീരുവ കുറച്ചു. ലെതർ, തുണിത്തരങ്ങൾ എന്നിവയാണ് വില കുറയുന്ന മറ്റ് ഉൽപ്പന്നങ്ങൾ. മത്സ്യങ്ങൾക്കുള്ള തീറ്റ ഉൾപ്പെടെ മൂന്ന് ഉൽപ്പന്നങ്ങൾക്ക് നികുതി കുറക്കും. ചെമ്മീൻ തീറ്റയ്ക്കുൾപ്പെടെ വില കുറയും. ക്യാൻസർ രോഗത്തിന് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന മൂന്ന് മരുന്നുകൾക്ക് കസ്റ്റം ഡ്യൂട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള വിശദാംശങ്ങൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് വായിച്ചിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പുതിയ നല്ല ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Good bye.